എവിടെ എത്തിക്കഴിഞ്ഞാലും നമ്മളെ മലയാളികൾ പറയിക്കാൻ വേണ്ടിയിട്ട് മിടുക്കരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. എവിടെ എത്തിക്കഴിഞ്ഞാലും ഉയ്യന്റെ ഭഗവാൻ, എന്തെന്നാ ഈ പെണ്ണുങ്ങൾക്കെല്ലാം പറ്റിയത് എന്ന് ആർക്കറിയാം. ഇപ്പൊ ഇന്നലെ ഒരു പരാതി പോയിരിക്കുകയാണ്. എല്ലാം ബാംഗ്ലൂർ തന്നെയാണല്ലോ എന്നാ ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഏതായാലും കർണാടക പോലീസിന് ഇപ്പൊ മലയാളികളെ കൊണ്ട് ഇപ്പൊ തലവേദന തന്നെയാണ്. എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ മലയാളികളുടെ പ്രശ്നം തീർക്കാൻ മാത്രമേ ഇപ്പൊ കർണാടക പോലീസിന് സമയമുള്ളൂ. ഏതായാലും അവരെല്ലാ കാര്യത്തിലും വിദഗ്ധമായിട്ട് ഇടപെടുന്നുമുണ്ട്, കാര്യങ്ങളൊക്കെ തീർത്ത് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇന്നലെ ഒരു വാർത്ത വന്നിരുന്നു. എന്താണെന്ന് വെച്ചാൽ വ്യാജ മാനഭംഗ പരാതി എന്ന് പറഞ്ഞിട്ട്. അത് വേറൊരു പേരാണേ. ആ പേര് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോഴ് എൻ്റെ ചാനൽ അടിച്ചു പോകും. അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അപ്പൊ ഈ വ്യാജ മാനഭംഗ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യുവതി, ഒരു ടെക്കിയാണ്, ടെക്നോ പാർക്കിൽ എവിടെ ജോലി ചെയ്യുന്നതാണ്. അങ്ങനെ ആ ജോലിക്കാരി എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ നാട്ടിൽ വന്നപ്പോഴേ അവളുടെ കഴുത്തിന്റെ ഇടയിൽ എന്തോ കടിച്ച പോലെയുള്ള പാടുകൾ. ഇത് കണ്ട കാമുകന് കുരുപൊട്ടി. കാമുകൻ നാട്ടിലാണ്. ഇതെന്താണ് ഈ ബാംഗ്ലൂരിൽ പോയിട്ട് നീ എന്താ പണിയെടുക്കുന്നത്, ഇതെന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അങ്ങനെ കുറെ നിർബന്ധിച്ചപ്പോൾ കാമുകനോട് പറഞ്ഞു, എന്നെ അവിടെ വെച്ച് ഒരു ക്യാബ് ഡ്രൈവർ തട്ടിക്കൊണ്ടുപോയി മാനഭംഗപ്പെടുത്തിയെന്ന്. ഇത് കണ്ട ആ ഒരു നല്ലവനായ കാമുകൻ ഇതങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല, ഇതിന്റെ പുറകെ നമുക്ക് പോകണം, അവരെ എല്ലാവരെയും പൂട്ടണം എന്ന് പറഞ്ഞ് കാമുകിയെയും കൂട്ടിയിട്ട് നേരെ ബാംഗ്ലൂരിലേക്ക് വരുന്നു. ബാംഗ്ലൂരിൽ മടിവാള വന്നതിന് ശേഷം അവിടെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുന്നു. ഇത് കേട്ട പോലീസുകാർ പോലും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ടെക്കി യുവതിയാണ്, അവരെ തട്ടിക്കൊണ്ടുപോയിട്ട് ഒരുത്തൻ മാനഭംഗപ്പെടുത്തി എന്ന് പറഞ്ഞപ്പോഴ് ഇത് കൃത്യമായിട്ട് അന്വേഷിക്കണം. നമ്മളെ നാട്ടിലെക്കാട്ടിയും കൂടുതലായിട്ട് അവർക്ക് ഈ പിന്നെ മലയാളികൾ ടെക്കികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടുതലായിട്ട് അന്വേഷിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേയും ഒരു വലിയൊരു പ്രശ്നമൊക്കെ അവിടെ നടന്നതാണ്. ഇതുപോലെ എന്ന് പറഞ്ഞാൽ രാത്രി ജോലിയും കഴിഞ്ഞു പോകുന്ന ഒരു സ്ത്രീയെ ക്യാബ് ഡ്രൈവർ തട്ടിക്കൊണ്ടുപോയിട്ട് മാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വണ്ടിയിലും ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവർ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞു പോകുമ്പോൾ. അങ്ങനെ ഈ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണം ആരംഭിച്ചപ്പോഴാണ് മനസ്സിലായത് ഇതൊരു വ്യാജ പരാതിയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യുവതിക്ക് നാട്ടിൽ ഒരു കാമുകൻ, അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ വന്നപ്പോൾ ഈ യുവതിക്ക് അങ്ങനെ വെറുതെ ഇരിക്കാൻ കഴിയുന്നില്ല, ഒരാളെയും കിട്ടുന്നില്ല. അതുകൊണ്ട് രഹസ്യമായിട്ട് ഒരു കാമുകനെ ഉണ്ടാക്കി വെച്ചിരിക്കുക. ആരാ? ഈ ക്യാബ് ഡ്രൈവർ. അവനുമായിട്ട് ഈ ടെക്കി പല സ്ഥലങ്ങളിലും പോകാറുണ്ട്, അതുപോലെ പല സ്ഥലങ്ങളിലും റൂം എടുക്കാറുണ്ട്. അവര് തമ്മിലെന്ന് പറഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ബന്ധവും ഉണ്ട്. ഈ പാവം കാമുകനാണെങ്കിൽ നാട്ടിൽ ഇവളെയും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കലാണ്, നാളെ ഇവള് വരും, മറ്റന്നാൾ വരും എന്ന് പറഞ്ഞിട്ട് ഇവളാണെങ്കിൽ ഇവിടെ ഇങ്ങനെ അർമാദിച്ചു കൊണ്ടിരിക്കലാണ്. ഏതായാലും ഇന്നലെ അത് പോലീസ് കണ്ടെത്തിയപ്പോഴേ ഏറ്റവും കൂടുതൽ ഇതിന്റെ പേരിൽ നാണം കെട്ടത് മുഴുവൻ മലയാളികളാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അവിടെ എത്ര നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ പോലീസുകാർ രണ്ടാമതൊന്ന് ആലോചിക്കും. കാരണം ഇവറ്റകൾ നുണ പറയുന്നതാണോ? ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യാജമായിട്ട് ഇങ്ങനെ ഒരു വാർത്തയൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താ, ഇവളുടെ കൂടെ തന്നെ ഇവര് രണ്ടുപേരും തന്നെ പല സ്ഥലങ്ങളിലും പോകാറുണ്ട്. ഇതാദ്യം തന്നെ എന്നാ കാമുകനോട് പറഞ്ഞാൽ പോരെ? അല്ലെങ്കിൽ ഇത് ആദ്യം തന്നെ കാമുകനോട് പറയുക, അതാ ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ ഇനി വേണ്ടാന്ന് പറഞ്ഞാൽ പോരെ? അതും ശരിയാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കാമുകൻ അത്യാവശ്യം, നാട്ടിലുള്ള കാമുകൻ അത്യാവശ്യം ചിക്കിളിയുള്ളതാണ്. പക്ഷെ മറ്റവനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മാത്രമേ പറ്റുള്ളൂ, ചിക്കിളിയും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പൊ എവിടെ ചെന്ന് കഴിഞ്ഞാലും നമ്മൾ മലയാളികൾ പറയിച്ചു കൊണ്ടിരിക്കലാന്ന്. ഏത് രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാലും ഏത് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാലും ഏത് സംസ്ഥാനത്ത് ചെന്ന് കഴിഞ്ഞാലും മലയാളികൾ ഇങ്ങനെ പറയിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ടൊരു കാര്യമുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അത്ര വിലയും കാര്യങ്ങളൊന്നുമില്ല. പണ്ട് എവിടെ ചെന്ന് കഴിഞ്ഞാലും മലയാളികൾക്കൊരു സീറ്റുണ്ട്. അതിപ്പോഴും ഗൾഫ് രാജ്യത്തായാലും ശരി, എവിടെയായാലും ശരി, ഇപ്പോഴേ അവർക്ക് എല്ലാവർക്കും മനസ്സിലായി ഇവറ്റകൾ ഉടായിപ്പാണ്. അതായത് ഇവറ്റകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരെയും പറ്റിച്ചു കൊണ്ടുപോവുകയാണ്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വ്യാജ കാര്യങ്ങളൊക്കെ ചെല്ലുമ്പോഴേ അതെന്ന് പറയുന്ന നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് പേരെ ബാധിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആ യുവതിയുടെ പേരിൽ തന്നെ എന്ന് പറഞ്ഞാൽ വ്യാജ പരാതി ഉള്ളതുകൊണ്ട് കേസെടുത്തിരിക്കുകയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നാറിയില്ലേ, മൊത്തത്തിൽ നാറിയില്ലേ. എൻ്റെ അഭിപ്രായം ഇവറ്റകളുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോയും പേരും അടക്കം പുറത്തുവിടുക വേണ്ടത്. അയാൾ എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാകും നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അതായത് ആ ഒരു പിന്നെ എന്താ പറയുക, ക്യാബ് ഡ്രൈവർ ആയാലും അല്ലെങ്കിൽ തന്നെ കാമുകൻ എന്ന് പറയുന്ന ആള്, അയാൾ കുറച്ച് ഡീസൻ്റ് ആയതുകൊണ്ട്, ഇല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ അയാൾ പറയില്ലേ ആ അങ്ങനെ അങ്ങ് പോട്ടെ എന്നേ വിചാരിക്കുള്ളൂ. പക്ഷെ അയാൾ കുറച്ച് ഡീസൻ്റ് ആയതുകൊണ്ട് ഇത് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടെല്ലാം കൂടെ നിന്നു. എന്നിട്ട് പിന്നീട് ഇത് വ്യാജ പരാതിയാണെന്ന് അറിയുമ്പോഴുള്ള ആ ഒരു ഇത്, ഇവര് രണ്ടുപേരും ബന്ധമൊക്കെയുണ്ട്. ഈ പെൺകുട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉറച്ചു നിന്നിട്ടുണ്ടെങ്കിൽ CCTV ഒന്നും ഇല്ലെങ്കിൽ ആ കാമുകൻ വിട്ടുപോയേനെ. അതായത് അയാൾ എന്താ ചെയ്യുക, അയാൾക്ക് ഇത് തെളിയിക്കാൻ കഴിയുക. പക്ഷേ ഇവര് ഹോട്ടൽ റൂമിൽ പോയതിൻ്റെയൊക്കെ തെളിവും കാര്യങ്ങളൊക്കെ ആയിട്ട് CCTVയിൽ വ്യക്തമായിട്ട് ചിരിച്ച് കളിച്ച് ഇറങ്ങി വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇങ്ങനെയുള്ള കുറേ ടീമുകൾ ബാംഗ്ലൂരിലും ജീവിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള കള്ള നാണയങ്ങളെ കൂടി തിരിച്ചറിയണം. ഇവിടുന്നൊക്കെ ജോലി ചെയ്യാനും പഠിക്കാനും പോയിട്ട് എപ്പോഴും പറയുന്നത് പോലെ ഇങ്ങനെയുള്ള കുറേ ഏടാകൂടത്തിൽ പോയി ചെന്ന് ചാടുന്ന കുറേ മലയാളികൾ ഇതിപ്പം തുടങ്ങിയതാണ്. പണ്ടൊന്നും ഇമാതിരി പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത്, അവിടെയുള്ള പോലീസ്, ഞാൻ പറഞ്ഞല്ലോ, അത് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നടക്കുന്നത് കൊണ്ടും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നടന്നത് കൊണ്ടും അവിടെയുള്ള പോലീസുകാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ തട്ടിക്കൊണ്ടുപോകല്, അതുപോലെ തന്നെ മാനഭംഗം എന്നൊക്കെ പറഞ്ഞ് അവർ നല്ല രീതിയിൽ നടപടി പെട്ടെന്നെടുക്കും. അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അന്വേഷിക്കുമായിരുന്നു. അത്രയും ഈ ടെക്കികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ സുരക്ഷിത നഗരം എന്നുള്ള രീതിയിലാണ് അവരൊക്കെ അവിടെ എന്താ പറയേണ്ടത് പറയുന്നത്. സുരക്ഷിത നഗരമാണ്, ഏത് പാതിരാത്രിക്കും പോകാം, അതുപോലെ തന്നെ ഏത് രാത്രിക്ക് പോകുമ്പോഴും ഒരു സെക്യൂരിറ്റി വണ്ടിയിൽ ഉണ്ടാകണം എന്നുള്ള നിബന്ധനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ക്യാബ് ഡ്രൈവറെ തന്നെ എന്ന് പറഞ്ഞാൽ പ്രണയിച്ച് ക്യാബ് ഡ്രൈവറെ തന്നെ ഹോട്ടൽ റൂമിൽ കൊണ്ടുപോയിട്ട് ശരിക്കും അയാളാണ് പരാതി നൽകേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. അതായത് അവനെയാണ് ഈ സ്ത്രീ ഉപയോഗിച്ചിരിക്കുന്നത്. അവനെ പ്രലോഭിച്ച് കയ്യും കാലും കാട്ടി, അത് മാത്രമല്ല ഫുൾ ചെലവ് കൊടുത്തിട്ടാണ് കൊണ്ടുപോയിട്ടുണ്ടാവുക. അപ്പൊ അവനാണ് ശരിക്കും പരാതി കൊടുക്കേണ്ടതെന്നാണ്. പക്ഷേ അവൻ പരാതിയും കാര്യങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ല.
ഏതായാലും ഈ കാമുകൻ ഇപ്പോഴും രക്ഷപ്പെട്ടു. കാരണം ഇല്ലെങ്കിൽ ഈ കാമുകന്റെ കഴുത്തിലായേനെ ഇത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇതുപോലെ വ്യാജ പരാതികൾ എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള കേസുകൾ വ്യാജ പരാതികൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം നാറുന്നത് ആരാണെന്ന് കൃത്യമായിട്ടറിയാം. ഈ വ്യാജ പരാതിക്കാരെയാണ് ആദ്യം പിടിച്ചിട്ട് ഉള്ളിലിടേണ്ടതെന്ന് ഞാൻ പറയുള്ളൂ. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരി, എന്നെ കയറി പിടിച്ചു, അല്ലെങ്കിൽ എന്നെ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ആ CCTV ഇല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആ പാപത്താനായ ഡ്രൈവർ പെടില്ലേ? CCTV ഉള്ളത് കൊണ്ട് മാത്രമല്ലേ അയാൾ രക്ഷപ്പെട്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോലീസ് സംഘം ഉള്ളത് കൊണ്ടും, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ പറയുന്നതല്ലേ കേൾക്കുള്ളൂ. അതായത് ഈ സ്ത്രീയുടെ കഴുത്തിലും അവിടെയൊക്കെ മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ആദ്യത്തെ കാമുക ചോദിച്ചത് എനിക്ക് എന്താണ് സംഭവിച്ചതെന്ന്. പിന്നീടാണ് പറയുന്നത് എന്നെ തട്ടിക്കൊണ്ടുപോയിട്ട് ക്രൂരമായിട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞപ്പോഴേ അയാൾ വിചാരിച്ചത് സത്യമായിരിക്കുമെന്ന്. അങ്ങനെ അയാൾ പോയി. ഇതൊക്കെ വേറെ ഏതെങ്കിലും ആണെങ്കിൽ ചിലപ്പോൾ നേരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാബ് ഡ്രൈവറാ തൂക്കി പിടിച്ച് ഉള്ളിലിടുവായി. അവനോട് ചോദ്യമോ പറച്ചിലോ ഒന്നും ഉണ്ടാവില്ല. അവനോട് നീ എന്ത് ചെയ്തു ഒന്നും ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നല്ല ഉദ്യോഗസ്ഥരും നല്ല അന്വേഷണ സംഘവും ആയതുകൊണ്ടും അതുപോലെ ഈ സ്ത്രീ പറയുന്നതിൽ കുറച്ച് തെറ്റിദ്ധാരണയുള്ളത് കൊണ്ട് ഒരു തെറ്റിദ്ധരിപ്പിക്കുന്നതാണോ എന്നുള്ളൊരു സംശയമുള്ളത് കൊണ്ടും അവർ കൃത്യമായിട്ട് അന്വേഷിച്ചു. അവരാ ലോഡ്ജുകളിൽ പോയി അതിന്റെ CCTVകൾ എടുത്തു. അതുപോലെ ഇവർ കയറിപ്പോകുന്ന രംഗങ്ങളെടുത്തു. ഇവിടെയൊക്കെ നമുക്കറിയാലോ, ഇതിനിടയ്ക്കെന്ന് പറഞ്ഞ ഒരു സിനിമാ നടി, ഒരു സിനിമാ പിന്നെ നിർമ്മാതാവിനെ എന്നാ പറഞ്ഞ എന്തോ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നടി വന്നിനി. അങ്ങനെ അവരുടെ CCTV എടുത്ത് പരിശോധിച്ചപ്പോൾ അവർ രണ്ടുപേരും കയ്യും കുഴിച്ചിട്ട് ഇങ്ങനെ കെട്ടിയിട്ടാണ് വരുന്നതായിരുന്നു. എന്നിട്ടാന്ന് പറയുന്നത് എന്നെ അത് ചെയ്തു ഇത് ചെയ്തു എന്ന്. അപ്പൊ ഇവരുടെയൊക്കെ മുഖഭാവം നോക്കിയിട്ട് അതുപോലെ മനസ്സിലാക്കിയിട്ട് ഇത് വ്യാജ പരാതിയാണ് എന്ന് കണ്ടുപിടിക്കാൻ ആ ഉദ്യോഗസ്ഥന് കഴിഞ്ഞു. നേരെ മറിച്ച് എന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും ഉദ്യോഗസ്ഥനാണെങ്കിൽ അവൻ കിടക്കട്ടെ എന്നേ വിചാരിക്കത്തുള്ളൂ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വ്യാജ പരാതി കൊടുക്കുന്നവരെയും പിടിച്ച് ഉള്ളിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കർണാടകത്തിലായതുകൊണ്ട് ചിലപ്പോൾ ഈ യുവതിയുടെ പേരിൽ നല്ല രീതിയിലുള്ള കേസ് വരും. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു ക്യാബ് ഡ്രൈവർ പോയിട്ട് ഈ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ കേസ് കൊടുക്കാനുള്ള ചാൻസും ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, വ്യാജന്മാരെ നമ്മൾ സൂക്ഷിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം. ഇതുപോലെയുള്ള ഏടാകൂടത്തിൽ ചാടാണ്ടിരിക്കുക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.